എമ്പുരാൻ സിനിമയെക്കുറിച്ചും സംഗീത സംവിധായകൻ ദീപക് ദേവിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് സംവിധായകൻ പൃഥ്വിരാജ്. ദീപക് ദേവിനെ മലയാള സിനിമ വേണ്ടവിധം ഉപയോഗിച്ചിട്ടില്ലെന്നും യഥാർത്ഥ ജീനിയസാണ് അദ്ദേഹമെന്നും പൃഥ്വിരാജ് പറഞ്ഞു. എമ്പുരാനിൽ ദീപക് ദേവ് ചെയ്തതിന്റെ പത്ത് ശതമാനം പോലും ട്രെയിലറിൽ വന്നിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഈ രാജ്യത്തെ ഏറ്റവും മികച്ച സംഗീതജ്ഞരിൽ ഒരാളാണ് ദീപക് ദേവ്. എന്നാൽ മുഖ്യധാര വാണിജ്യ സിനിമകൾ അദ്ദേഹത്തെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടില്ലെന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ ആദ്യമായി ഒരു സിനിമ നിർമ്മിച്ചപ്പോൾ ഉറുമി, അതിന് സംഗീതം നൽകാൻ ഏൽപ്പിച്ചത് ദീപകിനെ ആയിരുന്നു. ഞാൻ സംവിധാനം ചെയ്ത മൂന്ന് സിനിമകൾക്കും സംഗീതം നൽകിയത് ദീപക്കാണ്. ദീപക്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം അദ്ദേഹം ഒരു ശുദ്ധ സംഗീതജ്ഞനാണ് എന്നതാണ്. അദ്ദേഹം ഇരുന്ന് കീബോർഡ് വായിച്ച് മ്യൂസിക് കമ്പോസ് ചെയ്യുന്ന ആളാണ്. ശുദ്ധ സംഗീതമാണ് അത്. അതുപോലെ തന്നെ ജീനിയസായ സൗണ്ട് പ്രോഗ്രാമറാണ്. അദ്ദേഹത്തിന്റെ സൗണ്ട് പ്രോഗ്രാമിംഗും ഓർക്കസ്ട്രേഷനുമെല്ലാം അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്നവയാണെന്നതിൽ സംശയമില്ല. ദീപക്കും ഞാനുമായി നിരവധി വർഷത്തെ സൗഹൃദമുണ്ട്. എമ്പുരാനുമായി വീണ്ടും ഒരുമിക്കുമ്പോൾ അദ്ദേഹത്തിലുള്ളതെല്ലാം പുറത്തു കൊണ്ടുവരാനും വലിയ സ്വപ്നങ്ങൾ കാണാനും ഞങ്ങൾ തീരുമാനിച്ചു. ആദ്യത്തെ മീറ്റിംഗ് മുതൽ ഈ സിനിമയ്ക്ക് വേണ്ടി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സംഗീതം തന്നെ വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. അദ്ദേഹം അത്തരത്തിലുള്ള സംഗീതവും സ്കോറും ഉണ്ടാക്കി. അതുപോലെ മികച്ച പ്രോഗ്രാം ടീമിനെ നമുക്ക് ലഭിച്ചു. ലണ്ടനിലെ മാസിഡോണിയൻ ഓർക്കസ്ട്ര നമുക്ക് വേണ്ടി മ്യൂസിക് സ്കോർ ചെയ്തു. അതൊക്കെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എമ്പുരാനിലെ സൗണ്ടിനെ ഇന്റർനാഷണൽ ലെവലിൽ എത്തിക്കാൻ അത് സഹായിച്ചിട്ടുണ്ട്. സിനിമയെക്കുറിച്ച് എനിക്കറിയില്ല, അത് നിങ്ങളാണ് പറയേണ്ടത്. നിങ്ങൾ ദീപക് ചെയ്തതിന്റെ പത്ത് ശതമാനം പോലും ഇതുവരെ കണ്ടിട്ടില്ല. അതിശയകരമായ സ്കോറാണ് അദ്ദേഹം എമ്പുരാനുമായി ചെയ്തത്. ഇതുവരെ സിനിമയിലെ ഒരു പാട്ടും പുറത്തു വിട്ടിട്ടില്ല. ഗംഭീര പാട്ടുകളാണ് അദ്ദേഹം എമ്പുരാനു വേണ്ടി ഒരുക്കിയതെന്നും പൃഥ്വിരാജ് പറഞ്ഞു.
ഇതേ വെള്ളം.